എനിക്ക് ആസ്മയുണ്ട്, അല്ലാതെ തന്നെ പ്ലേറ്റ്ലെറ്റ് കുറയുന്ന അസുഖമുണ്ട്. അതിൻ്റെ ഇതിൽ oppam റൂമിൽ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
മുൻകാലങ്ങളിൽ നമ്മൾ എവിടെയോ കാണാതെ പോയിട്ടുള്ള ഒരു കാര്യം ഏറ്റവും സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു അങ്ങനെ ഒരു റൂം ഇവിടെ കണ്ടപ്പോഴത്തേക്കും.
ഇത്രയും കുട്ടികളുടെ ഇടയിൽ അങ്ങനെ കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് ഒരു വിയേർഡായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇപ്പോൾ ഈ oppam റൂം വന്നതിന് ശേഷം നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
ലോകത്തിന് മാതൃകയായിട്ടുള്ള വിദ്യാഭ്യാസ സംവിധാനമാണ് നമ്മുടെ കേരളത്തിനുള്ളത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി സാക്ഷരതയിലും മറ്റ് കലാ കായിക രംഗങ്ങളിലും ഏറെ മുന്നിലാണ് നമ്മുടെ കേരളം. ഇപ്പോഴിതാ ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്ന ഒരു പുതിയ തുടക്കം കുറിച്ചിരിക്കുകയാണ് കേരളം. തിരുവന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലുള്ള എയ്ഡഡ് സർക്കാർ സ്ട്രീമുകളിലെ പന്ത്രണ്ട് ഹൈസ്കൂളുകളെയും ഹയർ സെക്കൻഡറി സ്കൂളുകളെയും കൂടുതൽ സ്ത്രീ സൗഹൃദമാക്കുവാനായി ആരംഭിച്ച പദ്ധതിയാണ് oppam. ഇനി എന്താണ് ഈ oppam എന്ന് നോക്കാം.
നമുക്കറിയാം, നമ്മുടെ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് എല്ലാ മാസവും കുറേ ദിവസങ്ങൾ അവരുടെ ആ ഒരു കഷ്ടപ്പാട് മുൻകാലങ്ങളിൽ നമ്മൾ എവിടെയോ കാണാതെ പോയിട്ടുള്ള ഒരു കാര്യം ഈ അടുത്ത കാലത്ത് എനിക്ക് ഈ സ്കൂളിൽ വന്നപ്പോഴത്തേക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു അങ്ങനെ ഒരു റൂം ഇവിടെ കണ്ടപ്പോഴത്തേക്കും. കുട്ടികളെല്ലാം ആ ഒരു സമയത്ത് നമുക്കറിയാം, കുട്ടികൾ ഇവിടെ ഏതാണ്ട് അഞ്ഞൂറിലധികം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരിൽ പലപ്പോഴും പല കുട്ടികൾക്കും ഈ കാലയളവിൽ വളരെയധികം പ്രശ്നങ്ങൾ അവരനുഭവിക്കാറുണ്ട്. തലച്ചുറ്റ്, തലവേദന, വയറുവേദന ആ ഒരു സമയം. അപ്പോൾ ലീവ് എടുക്കാനും അവർക്ക് പറ്റത്തില്ല. അപ്പോൾ വന്ന് ഒരു മണിക്കൂർ ഒന്ന് വിശ്രമിച്ചതിന് ശേഷം അവർക്ക് അവരുടെ ക്ലാസ്സുകളിൽ പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, എന്ത് പ്രശ്നം കുട്ടികൾക്കുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ശാരീരികമായിട്ട് എന്ത് അസുഖം വന്നാലും ഉടനെ തന്നെ ഞങ്ങൾ ആ oppam റൂമിലേക്ക് കുട്ടികളെ എത്തിക്കാറുണ്ട്. അവിടെ നിന്ന് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ വിടാറുണ്ട്. ഒരു സ്കൂളിലേക്ക് ഏറ്റവും ശരിക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു റൂമിൻ്റെ ആവശ്യകത എന്ന് ഞാൻ ഒരിക്കൽ കൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
എൻ്റെ പേര് ശ്രീനന്ദന. ഞാൻ ഈ oppam റൂമിൽ എപ്പോഴും സ്ഥിരം വരാറുള്ള ഒരാളാണ്. കാരണം ഇപ്പോൾ അസംബ്ലിയിലായാലും ഇപ്പോൾ നമ്മൾ തലകറങ്ങിയൊക്കെ വീഴുമ്പോൾ പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരാനാണ് എളുപ്പമൊക്കെ. ക്ലാസ്സിൽ തന്നെയാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിപ്പം അസംബ്ലിയിൽ ഇപ്പോൾ തല കറങ്ങി വീഴുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെയാണ് പെട്ടെന്ന് കൊണ്ട് കിടത്തുന്നതും ശുശ്രൂഷിക്കാനൊക്കെ ഇവിടെയാണ് നമ്മളെ കൊണ്ടുവരുന്നത്. ഓരോ തിങ്കളാഴ്ചയും ഇവിടെ ഒരു നേഴ്സ് വന്ന് ഓരോ കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും നോക്കി അവരുടെ ഹെൽത്ത് എങ്ങനെയാണ് അതെല്ലാം നോക്കാറുണ്ട്. അതൊക്കെ ഇവിടെ വളരെ യൂസ്ഫുള്ളാണ്.
oppam ദൗത്യത്തിലൂടെ ആർത്തവമടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥിനികൾക്കും അധ്യാപകർക്കും വിശ്രമിക്കാനായി ഒരു പരിചരണ മുറി സജ്ജീകരിച്ചിട്ടുണ്ട്. ആർത്തവ സമയത്ത് തലവേദനയോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് മുൻപ് സ്റ്റാഫ് റൂമിനെയോ അല്ലെങ്കിൽ ലൈബ്രറി മുറിയെയോ ആണ് ആശ്രയിക്കേണ്ടി വന്നിരുന്നത്. ഇപ്പോൾ oppam ദൗത്യത്തിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയ ഈ പരിചരണ മുറിയിൽ നാപ്കിൻ, വെൻഡിംഗ് മെഷീൻ, ടോയ്ലറ്റ്, കട്ടിൽ, കസേര, ഫാൻ, കുടിവെള്ളം, ബി പി നോക്കുന്ന ഉപകരണം, ഇൻസിനറേറ്റർ എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
എനിക്ക് ആസ്മയുണ്ട്, അല്ലാതെ തന്നെ പ്ലേറ്റ്ലെറ്റ് കുറയുന്ന അസുഖമുണ്ട്. അതിൻ്റെ ഇതിൽ oppam റൂമിൽ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ക്ലാസ്സിലായിരുന്നു മുന്നെയൊക്കെ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിടക്കാനായിരുന്നാലും എന്താവശ്യം ഉണ്ടെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മൈഗ്രെയിനൊക്കെ ഉണ്ടായിരുന്ന ടൈം എന്നെ പിടിച്ചുകൊണ്ട് പോകാൻ എനിക്ക് കുറേ പേരെ സഹായം വേണമായിരുന്നു. അല്ലാതെ തന്നെ ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ വന്നതിന് ശേഷം ഇവിടെ തൊട്ടടുത്ത് വാഷ്റൂമുണ്ട്. അപ്പം കുഴപ്പമില്ല, ഒറ്റയ്ക്കായിരുന്നാലും ഓക്കെ ആണ്.
നമ്മൾ ക്ലാസ് റൂമിലാണ് ഇരു ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അത് ഭയങ്കര അൺകംഫർട്ടബിളൊക്കെ ആയിരുന്നു. പക്ഷെ ഈ oppam റൂം വന്നതിന് ശേഷം നമുക്ക് കുറച്ചൊക്കെ കംഫർട്ടബിളായിട്ടൊക്കെ കിടക്കാനുള്ള സൗകര്യമുണ്ട്. ക്ലാസ് റൂമിലിരിക്കുമ്പോൾ അവിടുത്തെ ബഹളവും പിന്നെ അത് മാത്രമല്ല ഇത്രയും കുട്ടികളുടെ ഇടയിൽ അങ്ങനെ കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് ഒരു വിയേർഡായിട്ടൊക്കെ തോന്നും. പക്ഷെ കുറച്ചൊക്കെ പിന്നെ നമ്മൾ ഇപ്പോൾ ഈ oppam റൂം വന്നതിന് ശേഷം നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
kattakada യെ സ്ത്രീ സൗഹൃദ മണ്ഡലമാക്കി മാറ്റുക എന്ന oppam എന്ന ദൗത്യത്തിന്റെ ഭാഗമായാണ് ഈ പരിചരണ മുറിയെന്നാണ് I B Satheesh M L A പറയുന്നത്. പരിചരണ മുറിയുടെ ചുമതലയിലുള്ള അധ്യാപകർക്ക് പ്രാദേശിക പൊതുജനാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാർ അടിസ്ഥാന പരിശീലനം നൽകും.
എൻ്റെ പേര് രാജേഷ്, ഈ സ്കൂളിലെ പി ടി എ പ്രസിഡന്റാണ്. വളരെ ദീർഘനാൾ കൊണ്ട് പി ടി എയിലെ അംഗമായിട്ട് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സ്കൂളിൽ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും എം എൽ എയുമായ ശ്രീ I B Satheesh നടപ്പിലാക്കിയ ഈ oppam പദ്ധതി നടപ്പിലാക്കുന്നതിന് മുന്നേയും ഞാൻ ഈ സ്കൂളിലെ പി ടി എ അംഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു oppam പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷം അതിന് മുന്നേ ഉള്ള കാര്യം, ആ ഒരു വ്യത്യാസം നന്നായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവും. ഞാനൊരു ഏഹ്, പെൺകുട്ടിയുടെ പിതാവും കൂടെയാണ്. അപ്പോൾ സ- ഈ കുട്ടികൾക്കുണ്ടാകുന്ന ഈ ആ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന ആ ഒരു സമയത്ത് അവർ അനുഭവിക്കുന്ന ആ, മാനസിക സംഘർഷമുണ്ട്. ആ മാനസിക സംഘർഷം ഒഴിവാക്കുന്നതിനും അവരിൽ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നേരിടുന്നതിനും ഈ ഒരു പദ്ധതി വളരെയധികം ആ, കുട്ടികളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
oppam ദൗത്യത്തിന്റെ ഭാഗമായി മാറനല്ലൂരിലെ D V M N N M H S എസിൽ അടുത്തിടെ ആദ്യ പരിചരണ മുറി തുറന്നിരുന്നു.
ഈ വിശ്രമ മുറിയിൽ തന്നെ ഫസ്റ്റ് എയ്ഡ് സൂക്ഷിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ ചെറിയ ഈ വയറുവേദനയും പ്രശ്നമായിട്ട് വിശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ കാണുന്ന മറ്റൊരു കാര്യമാണ്, എന്തായാലും മുറിവുകളുണ്ടാവില്ല, നമുക്കറിയാം കുട്ടികളാണ്, അവരെ ഓടുകയും മറ്റ് കളിക്കുകയൊക്കെ ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ തന്നെ മുറിവുണ്ടാകും. അപ്പം നമുക്ക് പിന്നെ പരിഹരിക്കാൻ കഴിയുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ ഈ ഫസ്റ്റ് എയ്ഡ് ഉപയോഗിച്ച് ഇത് വൃത്തിയാക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ജെ പി എച്ച് എൻ ഉണ്ട്, അത് ആഴ്ചയിൽ ഒരു ദിവസമാണ് സ്കൂളിൽ വരുന്നത്. അപ്പോൾ മറ്റ് ആരോഗ്യ പരിശോധനകൾക്ക് വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഈ oppam റൂമിൽ ഉപയോഗിക്കാറുണ്ട്.
മറ്റ് സ്കൂളുകളിലും ഇത്തരത്തിലുള്ള വിശ്രമ മുറികൾ ആരംഭിക്കാനുള്ള പദ്ധതിയാണ് നിലവിലുള്ളത്. oppam പോലുള്ള പദ്ധതികൾ വഴി കേരളത്തിൽ ഒരു സ്ത്രീ സൗഹൃദ വിദ്യാഭ്യാസ സംസ്കാരം നമുക്ക് വളർത്തിയെടുക്കാം.